ശരിക്കും സ്റ്റിക്കർ പൊട്ടൊന്നും തൊട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ കയറിക്കൂടാ. കാരണം ക്ഷേത്രത്തിൽ പോയി തീർത്ഥമൊക്കെ വാങ്ങാറുണ്ടോ എല്ലാവരും? എങ്ങനെ വാങ്ങും? എന്നാൽ മാത്രമേ പ്രദക്ഷിണം പൂർണ്ണമാകൂ. ഓട്ടുവിളക്കിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നാം തീയതികളിൽ അമ്പലത്തിൽ വരുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? കൈപൊക്കിക്ക്. ഇതാ ഇത്രേ ഉള്ളൂ. വളരെ വിരലെണ്ണാവുന്നവരെ കൈപൊക്കുള്ളൂ. കാരണം ഒന്നാം തീയതി മറന്നു പോകും നമ്മൾ. ഇംഗ്ലീഷ് സംസ്കാരത്തിലാണ് എപ്പോഴും ജീവിക്കണത്. 12 മണി കഴിയുമ്പോൾ തൻ്റെ കുട്ടീനെ ഉണർത്തി തല്ലി എണീപ്പിച്ച് അവൻ്റെ 5-ാം വയസ്സിൽ 5 മെഴുകുതിരി കത്തിച്ചു വെച്ച് ആ മെഴുകുതിരി ഊതിക്കെടുത്തി അവൻ്റെ 5 വർഷത്തെ നശിപ്പിച്ചിട്ട് കേക്കും മുറിച്ച് അവൻ്റെ വായിലും വെച്ചു കൊടുത്തിട്ട് തിരിച്ചു കിടത്തി ഉറക്കും. എന്ന് പറഞ്ഞാൽ ഭഗവാനെ 1000 കൊല്ലം ഇരുൾ മൂടിക്കിടന്നൊരു ഗുഹയ്ക്കകത്ത് ഒരു ദീപം തെളിച്ചു വെച്ചാൽ 1000 കൊല്ലത്തെ ഇരുട്ട് മാറുമെന്നാണ് ദീപം നമ്മളെ പഠിപ്പിച്ചത്. ആ കുട്ടിയുടെ ജന്മദിനം എന്ന് പറഞ്ഞിട്ട് 12 മണിക്ക് വിളിച്ചെണീപ്പിച്ച് 5 തിരിയും കത്തിച്ചു വെച്ച് അത് ഊതി അവനെ കൊണ്ട് തന്നെ ആ ദീപത്തെ, എനിക്ക് പ്രകാശം വേണ്ട, എനിക്ക് സത്ചിന്ത വേണ്ട, എനിക്ക് ഇരുട്ട് മതിയെന്ന് പറഞ്ഞ് ഊതിക്കെടുത്തിട്ടാണ് അവന്റെ ജന്മദിനം ആഘോഷിക്കുക. പിന്നെ അവൻ എങ്ങനെ മയക്കുമരുന്ന് കഴിക്കാതിരിക്കും? കാരണം അമ്മ തന്നെയാണ് ചെയ്യണത്. ഊതിക്കെടുത്തിച്ച് അവന്റെ ഇരുട്ട്, അവന്റെ വെളിച്ചത്തെ നശിപ്പിക്കുക. നമ്മുടെ ഹിന്ദു ഭവനങ്ങളിലെല്ലാം നമ്മളുടെ ആചാരപ്രകാരം ജന്മനക്ഷത്ര ഹോമം, ജന്മനക്ഷത്ര പൂജ ഒക്കെ നടത്തും. ശരിയല്ലേ? എന്താ ചെയ്യേണ്ട പിറന്നാളിനെ? ബ്രാഹ്മ മുഹൂർത്തത്തിൽ ആ കുട്ടിയെ ഉണർത്തുക, എന്നിട്ട് കുളിപ്പിക്കുക, എന്നിട്ട് മുത്തശ്ശി കയ്യും പിടിച്ച് അല്ലെങ്കിൽ അമ്മയും അച്ഛനും കയ്യും പിടിച്ച് ക്ഷേത്രത്തിൽ പോവുക. പോകുന്ന വഴിയൊക്കെ കഥകൾ പറയുക, പുരാണങ്ങളൊക്കെ. മക്കളെ, ജന്മദിനം ഇങ്ങനെയാണ്, ഇങ്ങനെ ആഘോഷിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ഗുരുക്കന്മാരെ ബഹുമാനിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യും പിടിച്ച് ക്ഷേത്രത്തിൽ വരുമ്പോൾ മുത്തശ്ശി പറയും, ഇതാണ് മോനെ അരയാല്, ഇതിൽ ധാരാളം ഓക്സിജന്റെ അളവുണ്ട്, ഇതിന് ചുവട്ടിലിരുന്നാൽ നമുക്ക് നല്ല എനർജി കിട്ടും, ഇതിന് പ്രദക്ഷിണം ചെയ്താൽ നമുക്ക് നല്ല ശാരീരിക ഗുണം കിട്ടും, കാര്യക്ഷമത ഉണ്ടാവും, നല്ല ബുദ്ധിയെ പ്രകാശിക്കും. ഇത് ക്ഷേത്രമാണ്. ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്ന അവസ്ഥയാണ്. ക്ഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവില്ലായ്മ, അജ്ഞത, നമ്മളിലെ ഇരുട്ട് മാറ്റുന്ന സ്ഥലമാണ്. ഇവിടെ ഇരിക്കുന്ന ധർമ്മശാസ്താവാണ്. ധർമ്മശാസ്താവും അയ്യപ്പനും രണ്ടും രണ്ടാണ്. ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞ് ആ കുട്ടിയെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് തൊഴിയിച്ച് തീർത്ഥവും ചന്ദനവും ഒക്കെ വാങ്ങി തൊടിയിച്ച് ആ കുട്ടിയുടെ പേരിൽ ജന്മനക്ഷത്രമാണ് പുഷ്പാഞ്ജലിയൊക്കെ നടത്തി തിരിച്ച് വീട്ടിൽ ചെന്ന് അവന് നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി അവന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ചുറ്റുമിരുത്തി ഒരു വിളക്ക് കത്തിച്ച് ഒരു കലശമൊക്കെ വെച്ച് അതിനെ പൂജിച്ച്, അമ്മയ്ക്ക് തന്നെ പൂജിക്കാം, ജന്മനക്ഷത്ര കലശമാണ്, മോന്റെ പേരിൽ ഒരു വിഷ്ണു പൂജയൊക്കെ സങ്കല്പിച്ച് ചെയ്ത് ആ കലശം ആ കുട്ടിയെ തളിച്ച് അവന്റെ കൂട്ടുകാരെ വിളിച്ച് നല്ല സദ്യ കൊടുക്കണം. അങ്ങനെ വളരുന്ന കുട്ടിയുടെ സംസ്കാരം എന്തായിരിക്കുമെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു വളരണ്ടേ നമ്മുടെ ആചാരത്തെ? ഹിന്ദുവിന് എന്ത് പഠനമുള്ളത്?
എന്ത് പഠനമുള്ളത്? സന്ധ്യാസമയത്ത് ഒരു 7-7:30 മണിയാകുമ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങള് അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ മുട്ടിൽ നിന്ന് കുരിശ് വരച്ചതിന് ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ അവർ ഭക്ഷണം കഴിക്കൂ. നമ്മുടെ വീട്ടിലോ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുമ്പോഴായിരിക്കും അദ്ദേഹം കയറി വരിക. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഭക്ഷണം തരാന്ന് പറഞ്ഞാൽ ആ വിളക്കെടുത്ത് നിങ്ങളുടെ തലക്കടിക്കും. ഇതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ വ്യത്യാസം. ഇതെല്ലാം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമായ സംസ്കാരം ഉണ്ടായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നുണ്ടോ? ഇന്ന് പ്രാർത്ഥന കുറഞ്ഞില്ലേ? നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന പകരം പൂജാമുറികളായില്ലേ? അല്ലേ? ഇന്ന് വീട് വെക്കുമ്പോ ആദ്യം ചെയ്യുന്നത് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു പൂജാമുറി വെക്കും, അല്ലേ? ആ ഭംഗിയായിട്ടുള്ള പൂജാമുറി വെച്ചിട്ട് അതിനകത്ത് ലോകത്ത് കിട്ടാവുന്ന എല്ലാ പ്രതിമകളും വിഗ്രഹങ്ങളും ഒക്കെ വാങ്ങി വെക്കും. എന്നിട്ടൊരു 5:30 കഴിയുമ്പോ അവിടെ ഒരു വിളക്ക് നല്ല എണ്ണയൊക്കെ ഒഴിച്ചങ്ങോട്ട് കത്തിച്ചു വെച്ചിട്ട് വാതിലങ്ങ് അടയ്ക്കും. എന്തിനാണെന്നറിയാവോ? പ്രാർത്ഥിക്കാനല്ല. 6 മണി മുതൽ സീരിയലുണ്ട്. ഏകദേശം ഒരു 10 മണി വരെ അത് കാണാനുള്ളൊരു ത്വരയാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഒരു 7 മണിക്ക് സിനിമയുണ്ട്, അത് കാണാനാണ്. ഈ വിളക്ക് അവിടെ ഇരുന്ന് തനിയെ കത്തി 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 കരിന്തിരി കത്തി അണയും, നമ്മളെ മറന്നു പോകും. പിന്നെ ഈ പൂജാമുറി ഇത്ര ഭംഗി, വലിയ വീട് വെച്ചിട്ട് പൂജാമുറി എന്തിനാ? നാട്ടുകാരെ കാണിക്കാനാ? പ്രദർശന ഭക്തിയാ. എനിക്ക് വലിയ പൂജാമുറിയുണ്ട്, വലിയ വിഗ്രഹങ്ങളുണ്ട് എന്ന് പ്രദർശന ഭക്തിക്കൊന്നൊരു കാര്യമില്ല. നിലവിളക്ക് നിലത്തിരുന്ന് വിളങ്ങുന്നതാണ് നിലവിളക്ക്. എന്തിനാ നിലവിളക്ക് കത്തിക്കുക സന്ധ്യാസമയത്ത് നമ്മുടെയൊക്കെ വീട്ടില്? എന്തിനാ കത്തിക്കുക? എന്തിനാ നിലവിളക്ക് കത്തിക്കുക വീട്ടില്? കത്തിക്കാറുണ്ടോ? ഇല്ല. ഉണ്ട്. എപ്പോഴാ കത്തിക്കുക? സന്ധ്യാസമയത്ത് അല്ലെ? ശ്രീസന്ധ്യ എന്ന് പറയുന്ന ത്രിസന്ധ്യ അല്ലെ? രാവും പകലും കൂടെ സംയോജിക്കുന്ന സമയം. എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ പൂർവികർ കണ്ടെത്തിയ ഒരു സയൻസ് ഉണ്ട് അതില്. നമ്മള് ലക്ഷദീപങ്ങൾ കത്തിക്കുന്ന എപ്പോഴാ? സന്ധ്യക്കല്ലേ? ദീപാവലി എപ്പോഴാ? സന്ധ്യക്കല്ലേ? മൺചിരാതുകൾ കത്തിക്കുന്ന എപ്പോഴാ? സന്ധ്യക്കല്ലേ? എന്തിനാണ്? പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ വിഷാംശം ഉണ്ടാകുന്ന സമയം സന്ധ്യയ്ക്ക, രാവും പകലും കൂടെ സംയോജിക്കുമ്പോൾ. അപ്പൊ നമ്മുടെ പൂർവികർ കണ്ടെത്തി വിഷാംശത്തെ എങ്ങനെ നീക്കാം. ഓട്ടുവിളക്കിൽ നല്ല വെളിച്ചെണ്ണ, ആ വാക്ക് ഓർത്തോളണം, നല്ലെണ്ണയല്ല ഞാൻ പറഞ്ഞു, നല്ല വെളിച്ചെണ്ണ. ഓട്ടുവിളക്കിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ദീപം പ്രകാശിക്കുമ്പോൾ അന്തരീക്ഷ ശുദ്ധി ഉണ്ടാകുമെന്ന് പൂർവികർ കണ്ടെത്തി. പ്രകൃതിയിലുള്ള വിഷാംശത്തെ ഓടും നാടൻ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർന്ന് കത്തുന്ന ദീപം വലിച്ചെടുക്കും. അതിനു മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുടെ ശരീരോഷ്മാവിലേക്ക് ആ ശുദ്ധി ചെയ്ത എനർജിയെ ആ നല്ല ശരീരോഷ്മാവിലേക്ക് കടത്തിവിടും. ആ പ്രാർത്ഥന കഴിഞ്ഞ് ആ അമ്മ അകത്ത് കയറിപ്പോയി മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും മക്കളെ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ എനർജി ആ കുട്ടിയിലേക്ക് പോകും. പക്ഷെ നമ്മൾ പോലും അറിയാതെ പ്രകൃതിയെ സംരക്ഷിക്കല നമ്മൾ നടത്തുക. സന്ധ്യാസമയത്ത് ഒരു വീട്ടിലാണോ ദീപം കത്തുക?
10 കോടി ഹിന്ദുക്കളുണ്ടെങ്കിൽ 5 കോടി ഹിന്ദുക്കളുടെ വീട്ടിൽ ദീപം കത്തില്ലേ? മിനിമം 2 ദീപാകുമ്പോൾ ഒരു 4 കോടി ദീപാവില്ലേ? എത്രയോ ക്ഷേത്രങ്ങളിൽ ലക്ഷദീപം നടക്കാറില്ലേ? എന്താണ് ആ സന്ധ്യാസമയത്ത് പ്രകൃതിയിലുള്ള വിഷാംശത്തെ മുഴുവൻ വലിച്ചെടുത്ത് പ്രകൃതി ശുദ്ധിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ലക്ഷദീപം, കോടി ദീപം ഇവയ്ക്കൊക്കെ പ്രാധാന്യം ഉണ്ടായത്. നിലവിളക്കിന്റെയും പ്രാധാന്യം അതാണ്. നിലത്തിരുന്ന് വിളങ്ങുന്നത് കൊണ്ടാണ് വിളക്കിന് നിലവിളക്കെന്ന് പേര് വന്നത്. ഇന്ന് ഓരോ കച്ചവടക്കാര് ഹിന്ദുവിനെ എങ്ങനെ പറ്റിക്കാമെന്ന് കരുതി ലക്ഷ്മി വിളക്ക്, കാര്യസിദ്ധി താമര വിളക്ക്, ആമ വിളക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നെ ഇറക്കി. നമ്മൾ നമ്മുടെ നിലവിളക്കെടുത്ത് ഭരണത്ത് വെച്ചു. പകരം തൂക്കുവിളക്കിട്ടു, ലക്ഷ്മി വിളക്കിട്ടു. ഒരു ഗുണവുമില്ല. കാരണം എന്താണ്? ഈ നിലവിളക്കിന്റെ നിർമ്മിതി തന്നെ ഒരു ദേവശരീരം അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരം പോലെയാണ്. അതിൽ സ്നേഹമാകുന്ന എണ്ണ ഒഴിച്ച് മനസ്സിനെ പ്രകാശിപ്പിക്കലാണ് ദീപലക്ഷണം. അല്ലാതെ ലക്ഷ്മി വിളക്ക് നമ്മുടെ പുരാണത്തിലില്ല. അഷ്ടലക്ഷ്മി വിളക്ക് ഒട്ടുമില്ല. ഉണ്ടോ? ഏത് പുരാണത്തിലാ? കൂർമ്മ വിളക്കുണ്ടോ? എവിടെയുണ്ട്? ഇനി വരുന്നുണ്ട് വാസ്തുവിളക്ക്. ഇതൊന്നും നമ്മുടെ പുരാണങ്ങളിലുള്ളതല്ല. ഇത് മാന്നാറുള്ളൊരു അയ്യര് അയാളുണ്ടാക്കിയതാണ് ഈ ഐശ്വര്യം ഉണ്ടാകുന്ന അഷ്ടലക്ഷ്മി വിളക്ക്. പുള്ളിക്ക് ഭയങ്കര ഐശ്വര്യം ഉണ്ടായി. ഹിന്ദുക്കളെല്ലാം ഇത് വാങ്ങി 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 അദ്ദേഹത്തെ കോടീശ്വരനാക്കി. കാര്യസിദ്ധി താമര വിളക്ക് ഒരു ജോസഫ് എന്ന് പറയുന്ന ആളെ ഡിസൈൻ ചെയ്തതാ, അയാളും കോടീശ്വരനായി. ചൈനക്കാരും നന്നായി ഹിന്ദുവിനെ കൊണ്ട്. കാരണം ചൈന ചിന്തിച്ചു, ഭാരതത്തിൽ എന്ത് ബിസിനസ് ചെയ്താൽ പച്ച പിടിക്കും. അപ്പൊ അവർക്ക് മനസ്സിലായി, ഐശ്വര്യം 1000 രൂപയ്ക്ക് കൊടുത്താൽ മണ്ടന്മാരായ ഹിന്ദുക്കൾ അത് വാങ്ങും. അങ്ങനെ അവർ ബഡ് ചെയ്തിട്ടൊരു മുള ഇറക്കി. ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചോ, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്ന്. പണ്ട് കാലത്ത് എല്ലാ തറവാടിന്റെയും തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കൊരു കുളവും കാവും ഉണ്ടായിരുന്നു, മുളങ്കൂട്ടം ഉണ്ടായിരുന്നു. ആ മുള ഇങ്ങനെ ആർത്ത് വളരുന്ന അനുസരിച്ച് ആ കുടുംബത്തില് 5ഉം 10ഉം തലമുറകളായിട്ടുള്ള കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, തമ്മിൽ തല്ലാതെ. എന്നീ മുളയൊക്കെ വെട്ടിക്കളഞ്ഞോ അന്നു മുതൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ലാണ്ടായി. കാരണം എന്താണ്? മുളയ്ക്ക് ശബ്ദതരംഗത്തെ ശുദ്ധീകരിക്കുന്നതിനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ പോടാ എന്ന് പറയുന്നതിനെ പൊയ്ക്കോളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുവാനുള്ള ശബ്ദതരംഗത്തെ ശുദ്ധി ചെയ്യുവാനുള്ള ഒരു കഴിവ് മുളയ്ക്കുണ്ട്. അതുകൊണ്ടല്ലേ സാക്ഷാൽ കണ്ണൻ മുളം തണ്ടിൽ 5 സുഷിരങ്ങൾ ഇട്ടിട്ട് കൂട്ടം തെറ്റിപ്പോയ ഗോക്കളവരെ വിളിച്ചു വരുത്തിയില്ലേ? അപ്പൊ മുളയുടെ ധർമ്മം എന്താണ്? അന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വർണത്തിലോ വെള്ളിയിലോ ഒക്കെ ഓടക്കുഴലിൽ പണിതിട്ട് അത് വെച്ച് കൊണ്ട് നടന്നുകൂടായിരുന്നോ? എന്തുകൊണ്ടാണ് മുളം തണ്ടിൽ സുഷിരങ്ങളിട്ട് ഓടക്കുഴൽ ഊതിയിരുന്നത്? മുളയുടെ ധർമ്മം നമ്മളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ മുളയെല്ലാം പാമ്പ് കയറുമെന്നും പറഞ്ഞ് വെട്ടിക്കളഞ്ഞു. sreekrishna ഓടക്കുഴലുമായിട്ട് നിന്നാൽ ഓടക്കുഴലിൽ വെച്ചിരിക്കുന്ന sreekrishna ഐശ്വര്യത്തെ ഊതിയകറ്റുമെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന കൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഓടക്കുഴലും വാങ്ങി ഹിന്ദു ദൂരെ കളഞ്ഞു. അല്ലെ? എത്രയോ വീട്ടിൽ കളഞ്ഞില്ലേ? ഓടക്കുഴൽ വെച്ചാൽ കൃഷ്ണൻ ഊതിയകറ്റും ഐശ്വര്യം. എവിടെയാ കൃഷ്ണൻ ഐശ്വര്യത്തെ ഊതിയകറ്റുക? കൃഷ്ണന്റെ ഹൃദയമാണ് ഓടക്കുഴൽ. അതില്ലാതെ നിൽക്കുന്ന കൃഷ്ണനെ സങ്കല്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
പറ്റുമോ? സ്വന്തം മോൻ അവൻ നന്നായിട്ട് പഠിച്ച് വളർന്ന് വലിയൊരു നിലയിലെത്തണമെന്ന് ആഗ്രഹിക്കാതെ ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ? ഉണ്ടോ? അവന്റെ ഏറ്റവും വലിയ ആയുധമല്ലേ അവന്റെ പുസ്തകവും പേനയും. നീ ഇനി പുസ്തകവും പേനയും കൈകൊണ്ട് തൊടണ്ടാന്നും പറഞ്ഞിട്ട് ദൂരെ കളയുവോ നിങ്ങളാരെങ്കിലും? ഇല്ലല്ലോ. അതുപോലെയാണ് ഭഗവാൻ ഓടക്കുഴൽ. ഇത് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നമുക്ക് പരാജയം ഉണ്ടാവും. ഇന്നെല്ലാവരും സിന്ദൂരവും ചന്ദനവും ഒക്കെ കൃത്യമായിട്ട് തൊട്ടിട്ട് വന്നിട്ടുണ്ട്. സ്റ്റിക്കർ പൊട്ട് ഞാൻ ഇവിടെ അധികം കണ്ടില്ല. നമ്മൾ ഐശ്വര്യ പൂജക്കൊക്കെ പോകുമ്പോഴേ ഉഷാവുതുപ്പ് തൊടുമ്പോൾ ഏറ്റവും വലിയ സ്റ്റിക്കർ പൊട്ട് തൊട്ടിട്ടാണ് പലരും അമ്പലത്തിൽ പോവുക, അല്ലേ? ശരിയല്ലേ? ശരിക്കും സ്റ്റിക്കർ പൊട്ടൊന്നും തൊട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ കയറിക്കൂടാ. കാരണം ഈ ചൈതന്യ ഗമനാഗമനം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു രീതി വെച്ചിട്ട് ചൈതന്യം സ്ത്രീകൾക്ക് നെറ്റിത്തടത്തിലൂടെയും പുരുഷന്മാർക്ക് ഹൃദയപങ്കജത്തിലൂടെയുമാണ്. ഇത് പറയുമ്പോൾ എത്തിസ്റ്റുകൾക്ക് എന്തും പറയാം, ചൈതന്യം ഇവിടെ കൂടെ മാത്രമേ കയറുള്ളൂ, ഇവിടെ കൂടെ മാത്രമേ കയറുള്ളൂ. നമ്മൾ പഠിച്ച നമ്മുടെ ആചാരങ്ങളിൽ കുറെ സയൻസ് കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് ക്ഷേത്രത്തിൽ കയറുമ്പോൾ വസ്ത്രം ധരിച്ചുകൂടാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഷർട്ട് ധരിച്ചുകൂടാ എന്ന് പറഞ്ഞത് ഉപാസകന്മാര് കീറിയതും വെട്ടിയതും തുന്നിയതുമായത് ധരിച്ചുകൂടാ. അതുകൊണ്ടാണ് ഒരു മുണ്ടെടുത്ത് ഒരൊറ്റ മുണ്ട് പുതച്ചിട്ട് കയറാൻ പറയുന്നത്. തുന്നിയതോ കീറിയതോ കട്ട് ചെയ്തതോ ആയിട്ടുള്ളത് ധരിച്ചുകൊണ്ട് ഉപാസന ചെയ്തുകൂടാ. അതുകൊണ്ടല്ലേ ഒറ്റത്തോർത്ത് കൊടുത്തിട്ട് ഉപാസകന്മാരും സന്യാസിമാരും ഇരിക്കുക. അതല്ലേ ഒറ്റത്തോർത്തെടുത്തിട്ട് ഒരു ഷാളിടുക. ഇതൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ സ്റ്റിക്കർ പൊട്ട് തൊട്ടുകൊണ്ട് കഴിയാവുന്ന ക്ഷേത്രത്തിൽ പോകണ്ട. അവിടെ പറ്റുമെങ്കിൽ നല്ല അരച്ച ചന്ദനം അങ്ങ് തൊടുക, അല്ലേ? അപ്പൊ നമ്മുടെ ശരീരത്തില് ഒരു കുളിർമ ഉണ്ടാവും, ഉണ്ടാവില്ലേ? എന്തിനാ ചന്ദനം തൊടുന്നേ? അതിരാവിലെ ക്ഷേത്രത്തിൽ വന്ന് തീർത്ഥം വാങ്ങി സേവിച്ച് ഒരല്പം ചന്ദനം തൊട്ടാൽ മുഴുവൻ നാഡീഞരമ്പുകളും വന്ന് വൃത്താകൃതിയിൽ സംഗമിക്കുന്ന ആജ്ഞാചക്രം എന്ന് പറയുന്ന ഈ ഭാഗത്ത് ഇതാ ഇങ്ങനെ ചന്ദനം അങ്ങ് തൊട്ടാൽ മുഴുവൻ ശരീരത്ത് ചന്ദനലേപം ചെയ്തൊരു സുഖം ഉണ്ടാകും, നല്ല ചിന്ത ഉണ്ടാകും. ക്ഷേത്രത്തിൽ പോയി തീർത്ഥമൊക്കെ വാങ്ങാറുണ്ടോ എല്ലാരും? എങ്ങനെ വാങ്ങും? ഇങ്ങനെ വാങ്ങിയിട്ട് ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ച് കുടിച്ചിട്ട്? ഇല്ല, അങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ പെരുമ്പാവൂര് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഭക്തരാണ്, അങ്ങനെ ചെയ്യില്ല. ബാലൻസ് വരുന്ന തീർത്ഥം പുറകെ നിൽക്കുന്ന ആളുടെ അല്ല, തലയുടെ പുറകിൽ. ഓക്കെ. അപ്പൊ തീർത്ഥം വാങ്ങേണ്ടതേ ശരിക്കും പറഞ്ഞാല് ഇത് ഈ വിരല് ചൂണ്ടി സംസാരിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ടീച്ചറെ എനിക്കൊരു സംശയമുണ്ട്, അച്ഛാ എനിക്കൊരു 1000 രൂപ വേണം, അമ്മേ ഭക്ഷണം റെഡിയായോ, അല്ലെങ്കിൽ പൂജാരിയുടെ എനിക്കൊരു പുഷ്പാഞ്ജലി വേണം, ഇങ്ങനെ പറഞ്ഞാൽ ഇഷ്ടപ്പെടുവോ? അപ്പൊ ഈ വിരലിൽ എന്തോ ഒരു കുഴപ്പമില്ലേ? അപ്പൊ ഇത് അഹങ്കാരമാണ്, ഇത് ബ്രഹ്മമാണ്, അല്ലെ? അഹങ്കാരത്തെ ബ്രഹ്മത്തിന്റെ കീഴിലേക്കാക്കുക.
എന്നിട്ട് ദാ ഇങ്ങനെ തീർത്ഥം വാങ്ങുക ആ കൈക്കുമ്പിളിൽ. നാക്ക് മുട്ടുന്നത് കൊണ്ട് ചുണ്ടിൽ തൊട്ടാൽ എച്ചിലാകും. നമുക്ക് തീർത്ഥം കുടിച്ചതിന് ശേഷം ഇനി ചന്ദനം വാങ്ങാനുണ്ട്, അത് തൊടണം, ശേഷം ദേവനെ തൊഴാനുണ്ട്, ചിലപ്പോ ആചാര്യനെ നമസ്കരിക്കാനുണ്ട്. അപ്പൊ അശുദ്ധമായ കൈകൾ കൊണ്ട് പാടില്ലല്ലോ. അപ്പൊ തീർത്ഥം ഇങ്ങനെ വാങ്ങി കൈക്കുമ്പിളിലൂടെയാണ് കുടിക്കേണ്ടത്. ചുണ്ടിൽ തൊടാതെ കൈക്കുമ്പിളിലൂടെ കുടിച്ചിട്ട് ബാലൻസ് വരുന്നത് നിങ്ങളുടെ മുടി ചുറ്റി വെക്കുന്ന ശിഖയിൽ തളിക്കണമെന്നാ പറയണത്. എന്താ ശിഖയിൽ തളിക്കാൻ പറയണത്? മനുഷ്യ ശരീരത്തിൽ കുളിച്ചതിന് ശേഷം ആദ്യം തോകർത്തുന്ന എവിടെയാ? മുതുക. എന്തുകൊണ്ടാ? മനുഷ്യ ശരീരത്തിൽ ശിരസല്ല വെള്ളം ആദ്യം പിടിക്കുന്നത്, നട്ടല്ല. എന്തുകൊണ്ടാ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോ അമ്പലക്കുളത്തിൽ പഴയ നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ നിന്നിട്ട് കുളിച്ചിട്ട് ഇങ്ങനെ തുകർത്തിട്ട് കാണിക്കുന്ന കാണാം. എന്താ അഴുക്ക് പോകാനാണെന്നാ നിങ്ങളുടെ ധാരണ? അല്ല. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാൽ അഭിഷേകം ചെയ്തിട്ട് ആദ്യം തുകർത്തുന്നത് പിൻഭാഗമാണ് ദേവന്റെ. എന്തുകൊണ്ടാണ്? മനുഷ്യ ശരീരത്തിൽ നട്ടെല്ല് ജലം ആദ്യം പിടിക്കും. നട്ടെല്ല് ജലം പിടിച്ചാൽ നീർക്കെട്ടലുണ്ടാവും, പനിയുണ്ടാവും. തലയിൽ നിന്നല്ല, നട്ടെല്ലിന് നീർക്കെട്ടലുണ്ടാവും, ഉറവ് തട്ടും നട്ടെല്ലിന്. ഇത് ഞാൻ പറയുന്നതല്ല, ഡോക്ടർമാരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അപ്പോ ആ നട്ടെല്ലിനെ ആദ്യം ഒന്ന് തുകർത്തി ആ ജലത്തെയൊക്കെ ഒപ്പിയെടുക്കും. അതിനുശേഷമാണ് മുഖം. അപ്പൊ എന്താ പറയണ? മുതുകത്ത് മൂദേവി വന്നിരിക്കും, ആദ്യം മുതുക് തുടയ്ക്കൂ എന്ന് പറയും. കാരണം എന്താണ്? ഭക്തിയോട് പറഞ്ഞാൽ പണ്ട് കാലത്ത് കേട്ടിരുന്നു. ഇന്ന് ഭക്തിയോട് പറഞ്ഞാൽ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയും. പണ്ട് ഭക്തിയോടുകൂടി കഥാരൂപത്തിൽ പറഞ്ഞു. ഭഗവാൻ ശ്രീരാമൻ സേതുബന്ധനം നടത്തി ശ്രീലങ്കയിൽ പോയി സീതാദേവിയെ തിരിച്ചു കൊണ്ടുവന്നു. ഇത് കഥാരൂപത്തിൽ ഒരു വലിയ നടന്നൊരു സംഭവം നമ്മളൊക്കെ പഠിക്കുവാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിൽ എഴുതി വെച്ചു. നമ്മുടെ തലമുറയോ അതൊക്കെ വെറും കഥയാണെന്ന് പറഞ്ഞു. ഇന്ന് ശാസ്ത്രകാരന്മാർ തെളിയിച്ചു അത് കൃത്യമായി രാമസേതു മനുഷ്യനിർമ്മിതമാണെന്നല്ലേ തെളിയിച്ചില്ലേ? 101 വരെ ഉണ്ടാക്കിയൊരു കഥയുണ്ട്. ഗാന്ധാരി മാംസപിണ്ഡം അറുത്ത് 101 കുടത്തിലിട്ട് കൗരവരുണ്ടായി. ഇന്നില്ലേ സംഭവം? IVF, test tube ശിശു ഇന്നില്ലേ? ആരാണ് അഭിമന്യു? തന്റെ അമ്മയുടെ വയറ്റിൽ കിടന്ന് അല്ലേ? അഭിമന്യു അല്ലേ? ആരായിരുന്നു? ആരായിരുന്നു? ഞാൻ മറന്നുപോയി. അഭിമന്യു അല്ലേ? പരീക്ഷിത്താണോ? ആണോ? പരീക്ഷിത്തിനും പണ്ട് തക്ഷകൻ തീണ്ടിയതല്ലേ? അദ്ദേഹം തന്നെയാണ്. ആരും ആയിക്കോട്ടെ, അദ്ദേഹം അമ്മയുടെ വയറ്റിൽ കിടന്ന് പ്രതികാര കഥ കേട്ട് വളർന്ന് വെളിയിൽ വന്ന് യുദ്ധം ചെയ്യാൻ പോയില്ലേ? ഇന്ന് ശാസ്ത്രം തെളിയിച്ചില്ലേ? ഒരമ്മ ഗർഭം ധരിക്കുമ്പോൾ മുതൽ നന്നായി പാടുന്ന അമ്മയാണെങ്കിൽ പ്രസവം കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പാട്ടിനോടൊരു പ്രത്യേക മമതയുണ്ടാകും, ചിലപ്പോൾ പാടാൻ ശ്രമിക്കും. അമ്മ ആ സമയത്ത് മുഴുവൻ യുദ്ധം ചെയ്ത് ഭർത്താവുമായിട്ട് അടിവെക്കുന്നയാളാണെങ്കിൽ കൊച്ചു വെളിയിൽ വന്നിട്ട് കിയോ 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 എന്നും പറഞ്ഞ് സമാധാനം കൊടുക്കാത്തൊരു കുട്ടിയാവും, ശരിയല്ലേ? അപ്പൊ അമ്മയുടെ ഉദരത്തിൽ വളരുന്നൊരു കുട്ടിക്ക് അമ്മയുടെ മനോനിലയ്ക്കനുസരിച്ച് വളരുവാനുള്ളൊരവസ്ഥയുണ്ടെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിന്ദു പുരാണം പറഞ്ഞു. ഇന്നത് ശാസ്ത്രമായി. പുഷ്പക വിമാനം എന്ന വിമാനത്തെക്കുറിച്ചും വിമാനങ്ങളെ അളക്കുന്ന ധനുർമുഷ്ടി എന്ന കോലിനെ കുറിച്ചും മഹാമനുഷ്യാലയ ചന്ദ്രിക 2500-3000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വിമാനം കണ്ടുപിടിച്ചിട്ട് എത്ര വർഷമായി? ഇതൊക്കെ പുരാണത്തിൽ പറഞ്ഞിട്ടില്ലേ? പുരാണം ഉണ്ടാക്കിയത് ഇപ്പോഴൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മുടെ പുരാണങ്ങളെല്ലാം എന്താണ് പുരാണം? എന്താണ് പുരാണം? പുര അപി നവം ഇത്യേതി പുരാണം. പുര അപി നവം, പുര പഴയത്, അപി ഇപ്പോൾ, നവം പുതിയതുപോലെ. 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത് അന്നും പുതിയതുപോലെയാണ്, അതിനെ ഇന്നെടുത്തു വെച്ചാലും പുതിയതുപോലെയാണ്. പലരും കാലങ്ങൾക്കനുസരിച്ച് അവരുടെ പുരാണങ്ങളെ മാറ്റി എഴുതാറുണ്ട്, പുതിയ നിയമം പഴയ നിയമം എന്നൊക്കെ പറഞ്ഞിട്ട്. ഹിന്ദുവിന്റെ ഏതെങ്കിലും ഒരു പുരാണം മാറ്റി എഴുതിയിട്ടുണ്ടോ? അന്നുള്ള അതേ അവസ്ഥയിൽ ഇന്ന് നിലനിൽക്കുന്നു. പുര അപി നവം ഇത്യേതി പുരാണം. പുര പഴയത്, അപി എഴുതുന്നോണ്ടാ പറയുന്നത്. പുര അപി നവം, പഴയത് ഇന്നത്തെ പോലെ പുതുമയോടെ നിൽക്കുന്ന അവസ്ഥയാണ് പുരാണം. അപ്പൊ നമ്മുടെ പുരാണങ്ങളെല്ലാം ഏതൊരു കാലഘട്ടത്തെയും കിടപിടിച്ച് നിൽക്കുന്നതാവും, അല്ലെ? ഇവിടെ ശയനപ്രദക്ഷിണമുണ്ടോ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ? സ്ത്രീകൾ ചെയ്യാറുണ്ടോ? എന്തുകൊണ്ടാ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തോ അമ്മ പറഞ്ഞു സ്ത്രീയുടെ മാറിടം ഭൂമിയിൽ സ്പർശിച്ചുകൂടാ. അങ്ങനെയുണ്ടെങ്കിൽ ഭൂസ്പർശം പാടില്ലാത്ത 5 അവസ്ഥകളുണ്ട്. ഏതൊക്കെയാണ് പറയൂ? 5 കാര്യങ്ങൾ നേരിട്ട് ഭൂമിയിൽ പതിച്ചുകൂടാ. ആ 5 കാര്യങ്ങള് നേരിട്ട് ഭൂമിയിൽ പതിക്കാതിരിക്കുവാൻ നമ്മുടെ പൂജാവിധികളിലൊക്കെ അതിന് അതിപ്രാധാന്യം കൊടുത്തു കാണുന്നു. കാരണം ആ 5 അവസ്ഥകൾ നേരിട്ട് ഭൂമിയിൽ പതിച്ചാൽ ഭൂമി ദേവിക്ക് അതിനെ താങ്ങാൻ പറ്റില്ല എന്നുള്ള നമ്മുടെ വിശ്വാസമാണ്. അപ്പൊ അത് ഏതാണ് ആ 5 അവസ്ഥ? ഒന്ന്, സ്ത്രീയുടെ മാറിടം, അതുകൊണ്ടാണ് സ്ത്രീക്ക് ശയനപ്രദക്ഷിണം പാടില്ലാത്തത്. 2, നിലവിളക്ക്, അതൊരു തട്ടത്തിലോ ഇലയിലോ വെക്കണം. പിന്നെ ജപിക്കുന്നയാളുടെ ആസനം, അതിനെ ബ്രാഹ്മണന്റെ ആസനം എന്നാ പറയണം. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഒരു ജാതിയല്ല, ആരാണോ ബ്രഹ്മജ്ഞാനം സിദ്ധിച്ചയാൾ, ആരാണോ ജപിക്കുന്നയാൾ, ആരാണോ യോഗതുല്യർ, ആരാണോ ഉത്തമരായ ഭക്തർ, അവരുടെ ആസനം നേരിട്ട് ഭൂസ്പർശം ചെയ്തുകൂടാ. ജപിക്കുമ്പോഴാണ്, ജപിക്കാത്തപ്പോ എവിടെ വേണേലും ഇരിക്കാം. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ വെറും നിലത്തിരുന്നുകൂടാ. അപ്പൊ സ്ത്രീയുടെ മാറിടം, ജപിക്കുന്നയാളുടെ ആസനം, നിലവിളക്ക്, ശംഖ്. ശംഖ് നിലത്ത് വെച്ചുകൂടാ, അതുകൊണ്ടാണ് ശംഖ് കാലിൽ വെക്കുക. പിന്നെന്താ?
ഗ്രന്ഥം. നമ്മുടെ ആചാരം പറയുന്നത് ബ്രാഹ്മണന്റെ ആസനം, സ്ത്രീയുടെ മാറിടം, നിലവിളക്ക്, ശംഖ്, ഗ്രന്ഥങ്ങൾ. ഇത് നേരിട്ട്, ഇപ്പൊ രാമായണവും മഹാഭാരതവും ഒക്കെ നേരിട്ട് വെക്കാറില്ലല്ലോ, തറയിൽ ഒരു സ്റ്റാൻഡിലല്ലേ വെക്കുക. അപ്പൊ ഗ്രന്ഥങ്ങൾ, നമ്മളുടെ ധർമ്മത്തെ നിലനിർത്തുന്ന നമ്മുടെ ഗ്രന്ഥങ്ങളൊന്നും നേരെ ഭൂസ്പർശം ചെയ്തുകൂടാ. അതാ ദേവനെ വർണ്ണിച്ചെഴുതിയിട്ടുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഈ അഞ്ചവസ്ഥകളും ഭൂസ്പർശം പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവായൂരമ്പലത്തിൽ എല്ലാവരും പോയിട്ടുണ്ടല്ലേ? പെരുമ്പാവൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലും പോയിട്ടുണ്ട് അല്ലേ? പെരുമ്പാവൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോയിട്ടില്ലേ? പോയിട്ടില്ല. എവിടെയാണ് അവിടെ? അതാണ് എനിക്ക് തെറ്റി. നമ്മള് പ്രദക്ഷിണം എങ്ങനെയാ ചെയ്യുക ക്ഷേത്രത്തിൽ പോയാല്? അപ്പൊ അമ്മ പറഞ്ഞു, പൂർണ്ണഗർഭം ധരിച്ചൊരു സ്ത്രീ തലയിലൊരു എണ്ണക്കുടവും വെച്ച് ഒരു കൈ കൊണ്ട് എണ്ണക്കുടത്തിൽ ബാലൻസ് ചെയ്ത് ഒരു കൈ എളിയിൽ കുത്തി എത്ര പതുക്കെയാണോ നടക്കുക അത്ര പതുക്കെ ആയിരിക്കണം പ്രദക്ഷിണം ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യണത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കണമെന്നല്ല പറഞ്ഞേ, പതുക്കെ നടക്കാനാ പറഞ്ഞെ, ബാലൻസ് ചെയ്തിട്ട്. എങ്ങനെ നിങ്ങളൊക്കെ എങ്ങനെയാ നടക്കുക? അടിവെച്ച് അടിവെച്ച് വേണം നടക്കാൻ. guruvayoor പോയിട്ടില്ലേ? ചോറ്റാനിക്കര പോയിട്ടില്ലേ? ചില സ്ത്രീകൾ ഇതാ ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ഞാൻ പലരോടും കാര്യം ചോദിക്കുമ്പോ അവര് പറയണത് അടിയളന്ന് പ്രദക്ഷിണാണെന്നാ പറയണത്. ഇത് സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ മാത്രം ആവിഷ്കരിച്ചിട്ടുള്ള ഒരു രീതിയാണെന്നാ പലരും പറയണത്. അതൊന്നുമല്ല. ഇപ്പൊ അമ്മ പറഞ്ഞതാണ് കാര്യം. എന്താണ്? പൂർണ്ണഗർഭം ധരിച്ച സ്ത്രീ തലയിൽ നിറഞ്ഞു തുളുമ്പുന്ന എണ്ണക്കുടവും വെച്ച് എത്ര എളിയിൽ കൈകുത്തി എത്ര പതുക്കെയാണോ നടക്കുക അതുപോലെ. അപ്പൊ എന്താണ്? പദാൽ പദാന്തരം ഗത്വാ കരൗചലനവർജിത ഹൃദിധ്യാനം സ്തോത്രം ഏവം ഗുര്യാൽ പ്രദക്ഷിണം. പങ്കജമുട്ടിന്റെ ആകൃതിയിൽ ഹൃദയത്തിൽ കൈകൾ വെച്ച് പദാൽ പദാന്തരം പാദത്തിന്മേൽ പാദം വെച്ച് അടിവെച്ചടിവെച്ച് ഏതൊരു ദേവനാണോ തൻ്റെ വലത് ഭാഗത്തിരിക്കുക ആ ദേവനെ ഭജിച്ചുകൊണ്ട് പതുക്കെ പ്രദക്ഷിണം ചെയ്യണം. എന്നാൽ മാത്രമേ പ്രദക്ഷിണം പൂർണ്ണമാകൂ.